ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ചക്ക ഹൽവ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഫുള്ള് ചക്ക സീസൺ അല്ലേ, അപ്പോൾ നമുക്കിന്ന് ചക്ക ഹൽവ ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമ്മൾ നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് നല്ല നമുക്ക് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഏലക്ക ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ശർക്കര ശേ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് പാൽ വേണം. അതിനുശേഷം നമുക്കൊരു ചട്ടിയിലോട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ടേക്ക് നമ്മുടെ ചക്ക ഇട്ടിട്ട് നല്ലോണക്കൊന്ന് അല്ല ചക്ക ഇട്ടിട്ട് നല്ലോണക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ദേ ഇതിനെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്കതിനകത്തോട്ടേക്ക് ശർക്കര പാനീയം ആണ് ഒഴിക്കാനുള്ളത്. ദേ ആ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്കിതിനകത്തോട്ടേക്ക് ശർക്കര പാനീയം ഒഴിച്ച് കൊടുക്കാം. അതൊഴിച്ചതിന് ശേഷം നമുക്ക് നല്ല കണക്കിട്ട് ഇളക്കി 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 കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാവുള്ളേ. അങ്ങനെയാണോ തോന്നുന്നത്, എനിക്കറിയാൻ വയ്യ. ആ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. അത് മൊത്തം ഒഴിച്ച് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന ചക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് വേണം ഇതെല്ലാം നമ്മളൊന്ന് ഇടാനായിട്ട്. പിന്നെ നമ്മൾ ഇളക്കിയതിന് ശേഷം ഏലക്ക ഇടണം. അത് എടുക്കാനായിട്ട് മറന്നുപോയി. ആ അതാ ഉണ്ട്, ഏലക്ക ഇടണം. എന്നിട്ട് ദേ നമ്മുടെ ചക്ക ഹൽവ ഇവിടെ റെഡിയായി റെഡിയായി വരികയാണ്. അതിന്റെ എന്താ കളറിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ദേ നല്ല തിക്കായിട്ടുണ്ട്, നല്ല മണം വരുന്നു ഉണ്ടാക്കുമ്പം തന്നെ. അതിനുശേഷം നമുക്കൊരു പാത്രത്തിനകത്തോട്ടേക്ക് എണ്ണ പുരട്ടി അതിനകത്തോട്ടേക്ക് ഇട്ട് നല്ല കണക്ക് പരത്തി വയ്ക്കാം. എടുത്തപ്പോഴത്തേക്കിനും ഫോണിനെന്താ ഫോണിന് കാല് മാറി ക്യാമറ ഫുള്ള് ബ്ലറായിരിക്കുകയാണ്. തുടച്ചിട്ടും തുടച്ചിട്ടൊന്നും പോകുന്നില്ലായിരുന്നു. നമുക്ക് മൈൻഡ് ചെയ്യണ്ട. അതിനുശേഷം നമുക്കതിന്റെ മണ്ടയിൽ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നല്ല കണക്ക് ഇളക്കിയിട്ട് വെക്കാം. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വെക്കണോ, ഒരു ദിവസം നമുക്ക് വെക്കാം. ഓവർനൈറ്റ് വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് രാവിലെ ആകുമ്പോൾ തട്ടിയിടാം. തട്ടി ആ പാത്രം ഒന്ന് പൊക്കിയപ്പോഴേ നല്ല മണം വരുന്നു. അപ്പോൾ ദേ നമ്മുടെ ചക്ക ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റായിരുന്നു, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഇത് കണ്ടില്ലേ, പഞ്ഞി കണക്കായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനുമാണ് ഇത് റെഡി ആയത്. അപ്പോൾ നമ്മൾ അതും തിന്നിട്ട് സ്കൂളിൽ പോയി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തരാ. ഏ.